ലക്ഷ്മി, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് അവിടെ കാണിച്ചത് വളരെ മോശമാണ്. ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. ഇവളുമാരെ ജോലി ചെയ്ത് ജീവിക്കുന്നവളല്ല ഇവളുമാര്. ഇവളുമാരെ വീട്ടുകളിൽ കയറ്റാൻ കൊള്ളത്തില്ല. ഇവളുമാരെ ഇവളുമാരെ താങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്തർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളായിരിക്കും. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പെർസ്പെക്റ്റീവ്, നിങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഇന്ന് അതിനകത്ത് വന്നിട്ട് ഒന്നുമേ പറയാനോ ചെയ്യാനോ വരാതെ മിണ്ടാതിരിക്കുന്ന ആതിരയുടെയും നൂറയുടെയും കാര്യം അക്ബറിന്റെ അടുത്തെടുത്ത് വലിച്ച് ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ ഇവളുമാരെ കൊള്ളത്തില്ലടാ എന്ന് പറയാൻ അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതിന് കമ്മ്യൂണിറ്റിക്ക് എതിരെന്ന് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരാളുടെ മുഖത്ത് നോക്കി, ഇപ്പൊ ഞാൻ എൻ്റെ വ്യൂവറായ നിങ്ങളുടെ മുഖത്ത് നോക്കി നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാണ്? ഇത് ഉറപ്പായിട്ടും ലാലേട്ടൻ വരുമ്പോ ചോദിച്ചേ പറ്റത്തുള്ളൂ ഈ കേസ്. അവർ സപ്പോർട്ട് ചെയ്യുന്നോ എതിർക്കുന്നോ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. ഇത് ചോദിച്ചേ ഇത് പറ്റത്തുള്ളൂ. കാരണം ഇത് അങ്ങനെ ഒരു കേസാണിത്. ഇന്ന് അനുമോൾ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു കണ്ടന്റിന്റെ കുറവ് ഉണ്ടായിരുന്നു. പക്ഷെ വേറെ രീതിയിൽ അതങ്ങ് മാനേജ് ചെയ്ത് പോയി. എനിക്ക് തോന്നുന്നു അനുമോൾ കുറെ കൂടി ആ പണ്ടത്തെ സ്റ്റൈല് തന്നെ പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് എനിക്ക് വീഡിയോ ഇടാനെങ്കിലും എന്തെങ്കിലും കിട്ടിയേനെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. കാരണം നമ്മുടെ വീഡിയോസിന്റെ എണ്ണം കുറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ കണ്ടന്റുകൾ കുറയുന്നു എന്ന്. ഇന്ന് എൻ്റെ ഒരൊറ്റ തമ്പനയിലും അനു ഇല്ല. കാരണം എന്താ, അനു ഇന്ന് ഇന്ന് ഇന്നലെ മെനിങ്ങാന്ന് വന്ന് ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ട് പോയി. അനു ദേ വാ തുറക്കാതെ അവിടെ മൂടി പൊതഞ്ഞിരിപ്പുണ്ട്. അനു ഒന്ന് ഇന്ന് പ്രശ്നം നടന്നിട്ട് പോയാലും ദേ അനങ്ങുന്നില്ല. പക്ഷേ ലവ് കണ്ടന്റ് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ കുറെ പേര് എൻ്റെ മണ്ടയിൽ ചാടി കയറി, ഇത് ലവ് കണ്ടന്റ് ഒന്നും അല്ലെന്ന്. ഇന്ന് ഭാര്യയും ഭർത്താവുമായിട്ട് അവർ ഒരുമിച്ച് ആക്ട് ചെയ്യാനുള്ള ഒരു സംഭവം വന്നു. അപ്പൊ അതെന്താ, അത് ലവ് കണ്ടന്റ് അല്ലേ? ലവ് കണ്ടന്റ് തന്നെയാണ് പ്രവീണും അനുവും കൂടെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. വീക്കിലി ടാസ്ക് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറയ്ക്ക് അധികാരം കൊടുത്തെങ്കിലും സർവോ എന്താ പറയാ സർവാധികാരി കൊടുത്തെങ്കിലും പണി കിട്ടിയത് നൂറയ്ക്കാണ്. കാരണം ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ നൂറയുടെ സർവാധികാരം തെറിക്കും. അത് എനിക്ക് ബിഗ് ബോസ് ഒരു പാർഷ്യാലിറ്റി കാണിച്ച പോലെ തോന്നി. കാരണം മൂന്നാഴ്ചത്തെ ഈ പറഞ്ഞ നോമിനേഷൻ ഫ്രീയും ഡയറക്റ്റ് നോമിനേഷനൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ ടാസ്ക് തോറ്റു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റുന്ന പറഞ്ഞാൽ അത് എവിടെ തന്നെ എവിടത്തെ ന്യായമാണത്? കാരണം കഷ്ടപ്പെട്ട് കളിച്ചാണ് ആ മൂന്ന് ടാസ്ക് കഴിഞ്ഞ ഈ ക്യാപ്പിൻ്റെതും അതുപോലെ തന്നെ ബോളുകൾ കൊണ്ടുപോകുന്ന തൊപ്പി പിടിച്ചു വലിക്കുന്നതൊക്കെ അവർ കഷ്ടപ്പെട്ട് കളിച്ച് ജയിച്ചിട്ടാണ് മൂന്ന് ആഴ്ചയിലെ നോമിനേഷനെ കിട്ടിയത്. അതിപ്പോ തോന്നിവാസം കണക്ക് ബിഗ് ബോസ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് ട്വിസ്റ്റ് അല്ല, ഇത് യമണ്ടം പണിയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. Then എന്താ പറയാ, സർക്കസ് ടാസ്ക് അത് ഭയങ്കര എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ലൈവിൽ ഇപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജിഷിനും അക്ബറുമാണ് ഇന്നത്തെ വീക്കിലി ടാസ്കിൽ കുറച്ച് കണ്ടന്റ് അവിടെ ഉണ്ടാക്കിയത്. അലമ്പായിരുന്നു സംഭവം ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ അഖിൽ മാരാർ, അഭിഷേക് ശ്രീകുമാർ, സെറീന വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കുറച്ച് ഹിൻസ് ഒക്കെ ലാലേട്ടൻ പറഞ്ഞ സാധനം തന്നെ അവിടെ റിപ്പീറ്റ് ചെയ്ത് അവർ ആവർത്തിച്ചു.
കോയിൻസ് തന്ത്രപൂർവമായിട്ട് നൂറ ഉപയോഗിച്ച് അവിടെ ഗെയിം കളിച്ചതാണ്. റെനയുടെ ചന്ത വർത്താനത്തിന് ഒരു കുറവുമില്ല. റെന പരസ്യമായിട്ട് അതിനകത്ത് പല കാര്യങ്ങളും പറയുന്നത് ദയവ് കരുതി ലാലേട്ടൻ വന്നിട്ട് വാൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് വന്ന് റിവ്യൂ പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. വൈകിപ്പിക്കേണ്ട, ഇന്നത്തെ ദിവസം എന്താണ് നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ തേർട്ടി സെവനിലെ സെപ്റ്റംബർ ഒമ്പതാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഇന്നത്തെ മോർണിംഗ് സോങ് ഏ താലോലം തുമ്പിപ്പെണ്ണാലേ ഈ മുല്ലപ്പന്തേലാരോ നീയും കൂടില്ലേ, ആ പാട്ടാണ്. മോർണിംഗ് തന്നെ മസ്താനിയും ലക്ഷ്മിയും കൂടെ ഇരുന്നുള്ളൊരു ടോക്കില് ജിസേലിന്റെ വയസ്സിനെ അളക്കുന്ന ഒരു സാധനം പറയുന്നുണ്ട്. അത് ജിസേലിന് നൂറ് വയസ്സായിക്കോട്ടെ, ഇവരെന്തിനാണ് ആ കാര്യം പേഴ്സണലി എടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത്? ഇവരെ സംബന്ധിക്കുന്ന വിഷയമാണോ ജിസേലിന്റെ വയസ്സും അല്ലെങ്കിൽ ജിസേലിന്റെ മുഖത്തുള്ള ഭംഗി അവളുടെ കയ്യിലും കാലിലും ഇല്ല, മുഖം മൊത്തം പ്ലാസ്റ്റിക് ആണ്. അപ്പൊ അമ്മാതിരിയുള്ള വർത്താനങ്ങൾ ദയവ് കരുതി ഒഴിവാക്കുക. ഒരാളുടെ പേഴ്സണൽ കാര്യമാണ് അതല്ല. അവരവരുടെ മുഖം എങ്ങനെ വെക്കണം, പ്ലാസ്റ്റിക് സർജറി ചെയ്യണോ സർജറി ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെയുള്ള കാര്യം. അപ്പൊ അത് മസ്താനി മെയിൻലി ലക്ഷ്മിയല്ല, മസ്താനിയാണ് മെയിൻ ആയിട്ടിരുന്ന ആ സാധനം പറയുന്നത്. ഇവൾ ഇരുപത്തൊമ്പതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്, പക്ഷെ മുപ്പത്തഞ്ചിന് മുകളിൽ കാണും. അതിന്റെ കാര്യം എന്തുവാ മസ്താനിക്ക് തിരക്കാന്? Then morning task എന്ന് കൊടുത്തു. വെറും ഷോ ഓഫ് ടാസ്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, വെറും ഷോ ഓഫ് ആണ്. എന്തിനാണത് കൊടുത്തത്? ചിരി പഠിപ്പിക്കാനോ? അത് വീട്ടുകാരെ കുറച്ചു നേരം വീട്ടിനകത്തുനിന്ന് മാറ്റി നിർത്താൻ വേണ്ടി ചെയ്ത പോലെയാണ് എനിക്ക് മനസ്സിലായത്. Then Anu ഇന്ന് മൊത്തം ഓഫാണ്. ഒരൊറ്റ കാര്യത്തിലും അനു മിണ്ടുന്നുമില്ല, എടുക്കുന്നുമില്ല. ലാലേട്ടൻ വന്ന് വിരട്ടിയതുകൊണ്ട് മൂലക്കിരിപ്പ. ഞാൻ പറയുന്നത് ഇങ്ങനെ തന്നെ പോണം, നമുക്ക് നോക്കാം. അനു ഇത്രയും ദിവസം ഞാൻ അനു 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 അനുവിന്റെ പി ആർ ഒന്നും അല്ല ഞാൻ, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു അനു അല്ലാതെ അവിടെ ഒരു കണ്ടന്റും ഇല്ല, അനു അല്ലാതെ അവിടെ ഒരു കണ്ടന്റും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അനുവിനെ മാറ്റി വെച്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ തന്നെ ഒരാഴ്ച അനു ഇരിക്കട്ടെ, അപ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും വേറെ എന്ത് കണ്ടന്റാണ് റാദർ ദാൻ അനു അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, then പിന്നീട് റെന അവിടെ നിന്നുകൊണ്ട് ഈ പറയുന്ന മസ്താനി പുറത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോൾ ബിഗ് ബോസ് വാൺ ചെയ്യുമ്പോഴത്തേക്കും ജിഷിൻ അതിനെ എതിർക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്നിട്ട് റെന പറയുന്നൊരു കാര്യം, എന്തിനാ ജിഷിൻ ചേട്ടാ വളിക്ക് വിളിയേക്കാൻ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഈ റെനയുടെ ചന്ത വർത്താനം ദയവ് കരുതി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒനിയിൽ ഈ സെയിം സാധനം പറഞ്ഞപ്പോഴത്തേക്കും അയ്യേ അയ്യേ ചന്ത വർത്താനം എന്ന് പറഞ്ഞ് മൂക്ക് പൊത്തിയ ആളാണ് റെന. ഇപ്പൊ ഈ റെനയ്ക്ക് തിരിച്ചതുപോലെ വളിക്ക് വിളിയേക്കാൻ പോകുന്നത് വളരെ മോശം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ റിവ്യൂവിലൊന്നും ഇങ്ങനെയൊന്നും പറയാത്ത ഒരാളാണ്. പക്ഷേ ഈ സീസൺ റിവ്യൂ ചെയ്യുമ്പോൾ ഇതൊക്കെ പറയാതെ നമുക്ക് പോകാൻ പറ്റുന്നില്ല. അമ്മാതിരി ലെവലിലാണ് ഇവർ ഓരോന്നും അവിടെ ചെയ്തു വെക്കുന്നത്. ഈ ദൈവകരുതിയും മസ്താനിയുടെയും റെനയുടെയൊക്കെ ചന്ത വർത്താനങ്ങൾ നിർത്തി തന്നിരുന്നെങ്കിൽ വളരെ ഉപകാരം ബിഗ് ബോസ്. അഖിൽ മാരാർ, അഭിഷേക്, സെറീന വരുന്നുണ്ട് അവരുടെ ഈ പറഞ്ഞ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പം ആ അതിന്റെ ഇതിനു വേണ്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഹിന്റുകൾ ഇവർ കൊടുക്കുന്നുണ്ട് വീട്ടുകാർക്ക്. പക്ഷെ അത് പുതിയ ഹിന്റുകളൊന്നുമല്ല. റെനയുടെ ചീവീട്, നെവിന്റെ അല്ലേ അത്, അനീഷിന്റെ സോഫയിലെ സൈഡിലത്തെ ഇരുത്തം, അനുമോളുടെ പ്ലാച്ചി പാവ, ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിന് പുറമേ ആയിട്ട് ടാസ്കുകൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി ലൂപ്പ് ഹോൾ വെച്ച് ക്വാളിറ്റി കണ്ടന്റുകൾ പുറത്ത് കൊടുക്കണം എന്നുള്ള സാധനവും ഈ പറയുന്ന അഖിൽ മാരാറും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് അവിടെ മെയിനായിട്ട് ഈ ഗസ്റ്റ് വരുമ്പോൾ നടക്കുന്നത്. പക്ഷേ ഗസ്റ്റ് വരുമ്പോഴത്തേക്കും അഭിഷേക് ശ്രീകുമാർ പ്രവീണിന്റെ അടുത്തും അതുപോലെ തന്നെ ആദില ആദില നൂറ അടുത്ത് മിണ്ടുന്നില്ല, അവരും തിരിച്ച് മിണ്ടുന്നില്ല. പ്രവീണ് ഹായ് ബൈ പറയുന്നു, വേറെ മിണ്ടക്കൊന്നുമില്ല. ഇവർ പോയതിനു ശേഷം പ്രവീണും ആദില നൂറയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. Abhishek Sreekumar anti L G B T ക്യൂം ഇവർ എൽ ജി ബി ടി ക്യൂ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് പ്രവീൺ. അപ്പം ഇവര് മൂന്ന് പേരും കൂടെ ഇരുന്ന് എഗെയിൻസ്റ്റ് ആയിട്ട് അഭിഷേക് ശ്രീകുമാറിനെ നമുക്ക് ഇഷ്ടമല്ല, അതുപോലെ തന്നെ നമ്മൾ മിണ്ടിയിട്ടില്ല, ഞാൻ പിന്നെ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലൊരു സംസാരം ആ വീടിനകത്ത് നടന്നിട്ടുണ്ട്. അതിപ്പോ പുറത്ത് ഭയങ്കര കോൺട്രവേഴ്സിയായി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ മോശം. കാരണം കണ്ടസ്റ്റൻസ് ഒക്കെ വീട്ടിനകത്ത് നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ കളിക്കട്ടെ. എല്ലാ സീസണും നടക്കുമ്പോഴത്തേക്കും മുൻ മത്സരാർത്ഥികൾ വരുന്നു, ഇപ്പൊ നിലവിലുള്ള മത്സരാർത്ഥികൾ ഓരോന്ന് പറയുന്നു. എല്ലാ സീസണും നടക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പൊ അവർ കളിക്കട്ടെ. ഇനി എത്ര നമ്മൾ ശത്രുക്കളായാലും മിത്രങ്ങളായാലും അവരെ സപ്പോർട്ട് ചെയ്യാനും പോണ്ട, അവർക്ക് എഗെയിൻസ്റ്റ് പറയാനും പോണ്ട എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. അവരവിടെ നിന്ന് കളിക്കട്ടെ. കാരണം എല്ലാവർക്കും ലൈഫ് ഉള്ളതാണ് ഈ നൂറ് ദിവസത്തിന് പുറത്ത്. അപ്പം ഈ ലൈഫ് വെച്ച് കളിക്കുന്നത് ഇപ്പൊ ആരുടെ കേസിലായാലും അത് പാടില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. Then അടുത്ത് പിന്നീട് ഈ പറയുന്ന പോലെ വീക്കിലി ടാസ്ക് അഖിൽ മാരാർ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്, അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. വീക്കിലി ടാസ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറയ്ക്ക് കിട്ടുന്ന പണിയാണ്. കാരണം ഈ പറയുന്ന മൂന്ന് ഘട്ടമായിട്ടാണ് മത്സരം നടക്കുന്നതെങ്കിൽ ഈ മൂന്ന് ഘട്ടത്തിൽ രണ്ട് ഘട്ടവും നൂറ തോറ്റ് നൂറ കറക്റ്റ് കിട്ടുന്ന ആ ഒരു ചെരുപ്പുകളുടെ ഓർഡർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി വാങ്ങിക്കാൻ പോകുന്നത് ആരാണ്? നൂറയാണ്. അത് ബിഗ് ബോസ് നൂറക്കിട്ട് പണിഞ്ഞതാണ്. ഇവള് നോമിനേഷൻ ഫ്രീ കാർഡ് വെച്ചോണ്ടിരിക്കണ്ട, അല്ലെങ്കിൽ ഇവള് നോമിനേഷൻ ഡയറക്റ്റ് ചെയ്യാന്ന് കരുതിയിരിക്കണം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തുണ്ടാക്കാനാണ് ഈ സാധനം കൊടുത്തത്? ഈ സാധനം കൊടുത്തെങ്കിൽ അതിപ്പോ ഒനിയിലായാലും നൂറയ്ക്കായാലും ആർക്ക് കൊടുത്തെങ്കിൽ അത് ഉപയോഗിക്കാൻ സമ്മതിക്കുക. കാരണം ഇത് ചുമ്മാതെ അവരുടെ കയ്യിൽ കിട്ടിയതല്ല. ആദ്യത്തെ രണ്ട് ദിവസം കിടന്ന് പിടിയും വലിയും ആ തൊപ്പിയുടെ പേരിൽ അറ്റാക്ക്, രണ്ടാമത്തെ ദിവസം ആ ബോൾ കൊണ്ടുപോകുന്ന തന്ത്രപൂർവ്വമായിട്ടുള്ളത്, മൂന്നാമത്തെ ദിവസം ആ തൊപ്പി വലിച്ചെടുക്കുന്നത്, ഇതൊക്കെ കളിച്ച് കളിച്ച് അവർ നേടിയ സാധനമല്ലേ ഇതെന്നിട്ട് ബിഗ് ബോസ് ഇപ്പൊ ബിഗ് ബോസിന്റെ പുതിയ നിയമം വെച്ച് പറയുന്നത് ഇത് ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ തിരിച്ചെടുക്കുമെന്ന്. അത് എന്ത് എന്ത് എനിക്കത് മനസ്സിലാവുന്നേ ഇല്ല ആ ഒരു സാധനം കാണിക്കുന്നത്. അപ്പോഴ് ഈ വീക്കിലി ടാസ്കിന് വേണ്ടി വർക്കേഴ്സ് അതുപോലെ തന്നെ കുറച്ച് പേരെ ചുമ്മാ ഇടുന്നു. അത് നാളത്തെ ദിവസത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തിനാണ് നൂറയെ പിടിച്ച് അധികാരിയാക്കിയെന്നുള്ളത്? ഞാൻ പറഞ്ഞുതരാം. നൂറയ്ക്ക് ഈ പറയുന്നത് പോലെ അവിടെ ഈ പറയുന്ന കളി ഈ കളി അവസാനിക്കുമ്പോൾ ഒരാൾ നോമിനേഷൻ ഫ്രീയും ആവും. വീണ്ടും എനിക്ക് തോന്നുന്നു ഒരാൾ നോമിനേഷൻ ഫ്രീ ആവും, ഒരാൾ എന്തായാലും ഡയറക്റ്റ് നോമിനേറ്റഡ് ആവുമെന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് രണ്ടിലും പെടാത്ത ഒരാൾ ഇവിടെ സേഫ് ആയിട്ട് നിൽക്കുന്ന, കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്ക് ജയിച്ച എല്ലാ പവറും ഉള്ള സർവാധികാരി ആരാണ്? നൂറയാണ്. അതുകൊണ്ടാണ് നൂറ ഈ ടാസ്ക് പിടിച്ചവിടെ നിർത്തിയത്. ഓക്കെ, അപ്പോ ഈ ടാസ്കിലെ വർക്കേഴ്സ് ആയിട്ടുള്ളത് നമ്മുടെ അനു അല്ല അനു എന്ന് ഷാനവാസ്, ആദില, ഒനീല്, മസ്താനി, ലക്ഷ്മി, ബിന്നി, അഭിലാഷ് ഇവരാണ് ഇന്നത്തെ വർക്കേഴ്സ്. നാളെ മാറുമായിരിക്കാം. ജിഷിനാണ് നൂറയുടെ അസിസ്റ്റന്റ്, നൂറ ഓണറാണ്. ഈ യൂണിയന്റെ ലീഡർ അക്ബറാണ്. അപ്പോ ഈ പറയുന്ന പോലുള്ള ടാസ്കുകളും ചെരുപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ വീഡിയോകളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്ത് ഇവർ ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അടങ്ങിയിരുന്ന് മിണ്ടാതെ ചെയ്യുന്നത് മസ്താനി, അതുപോലെ തന്നെ ലക്ഷ്മി, ബിന്നി, അഭിലാഷ്, ഒനീല്, ആദില. ഇതിനകത്ത് ഷാനവാസ് അക്ബർ മെയിനായിട്ട് അവിടെ നിന്ന് കണ്ടന്റ് നല്ല രീതിക്ക് ചൊറിയുന്നു, മാന്തുന്നു. അക്ബർ പണിയൊന്നും ചെയ്യുന്നില്ല, ഞാൻ യൂണിയൻ ലീഡറാണ്, ഞാൻ പണി ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണ്. ജിഷിൻ അസിസ്റ്റന്റ് ആണല്ലോ. അപ്പൊ ജിഷിൻ ഈ കുറെ കാര്യങ്ങൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുന്നു. തിരിച്ച് നീ മൊണ്ണയാണടാ, മറ്റേതാണടാ, മറിച്ചതാണെന്ന് അക്ബർ വിളിക്കുന്നു. ഷാനവാസ് കമന്റ് അടിക്കുന്നു. അപ്പം നൂറയ്ക്ക് ഇത് ചെവിതല കേട്ടിരിക്കാൻ വയ്യ. കാരണം നൂറയുടെ അടുത്ത് കൺഫഷൻ റൂമിൽ വിളിച്ചിട്ടാണ് എന്ത് പറഞ്ഞത്, ഈ പറയുന്ന പദവി തെറിക്കുമെന്നുള്ള സംഭവം പറയുന്നത്. ഇത് വീട്ടുകാരുടെ അടുത്ത് നൂറയ്ക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിൽ അവർ മനഃപൂർവ്വം ടാസ്ക് ചെയ്യത്തില്ല. കാരണം ഈ ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടാൻ പോകുന്നത് കോയിനാണ്. ചിലപ്പോൾ ഒരാഴ്ചത്തെ നോമിനേഷൻ ആയിരിക്കും. പക്ഷെ ഇവർ ഈ ടാസ്ക് മനഃപൂർവ്വം തോറ്റു കൊടുത്താൽ നൂറയുടെ മൂന്നാഴ്ചത്തെ നോമിനേഷൻ നശിപ്പിക്കാം. അപ്പോൾ ഇത് വീട്ടുകാർക്ക് അറിയത്തില്ല. ഇത് ഇന്ന് നൂറ തന്നെ പണി നൂറയുടെ വായിൽ നിന്ന് ചാടി പോകുന്നുണ്ട്. പിന്നീട് ഇത് വീട്ടുകാരാരെങ്കിലും, എനിക്ക് തോന്നുന്നു റെന മിക്കവാറും, റെനയെ ഞാൻ നെഗറ്റീവ് പറഞ്ഞെങ്കിലും റെന ഇത്തിരി ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ റെനയും റെനയും ബിന്നിയും ഇവർ രണ്ടുപേരും കൂടി ഈ സാധനം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഇവളുടെ പവർ പോകാനുള്ള സാധനമാണ് ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നൂറയ്ക്ക് പണി കിട്ടും. ഇവർ നെക്സ്റ്റ് ടാസ്കിൽ അതുപോലെ ചെയ്യും, നൂറയുടെ പദവി ദൂരെ തെറിക്കും. കോയിൻസ് കൊടുക്കുന്നുണ്ട് ഗോൾഡും ബ്ലാക്കും ആയിട്ട്. അതിനകത്ത് ഒരു ഏഴിന്റെ പണി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരു കോയിനും അക്ബറിന് കൊടുക്കുന്നില്ല, ജിഷിനും കൊടുക്കുന്നില്ല. പിന്നീട് ജിഷിൻ കുറേ കിടന്ന് ഫൈറ്റ് ചെയ്ത് കുറേ പോയിന്റുകൾ പറയുന്നുണ്ട്, ഞാൻ കറക്റ്റായിട്ട് ഒരു സൂപ്പർവൈസറിന്റെ അല്ലെങ്കിൽ ഒരു അസിസ്റ്റന്റിന്റെ ജോലി ചെയ്തിട്ടുണ്ട്, എനിക്കുള്ളത് കറക്റ്റ് വേണമെന്ന് പറഞ്ഞ് അവസാനം പിടിച്ച് വാങ്ങിക്കും കണക്ക് നൂറ കൊടുക്കുന്നുണ്ട്. പക്ഷെ അക്ബറിന് അലമ്പിയത് കൊണ്ട് നൂറ ഒരു കാരണവശാലും കൊടുക്കുന്നില്ല. നൂറ അവിടെ കറക്റ്റ് കണ്ണിങ് ആയിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നേരെ തിരിഞ്ഞ് കമന്ന് പോയിന്റ് ഒന്നും കിട്ടാത്ത ആൾക്ക് ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസിയോ നോമിനേഷൻ ഫ്രീയോ അങ്ങനെ എന്തെങ്കിലും വരുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം ബിഗ് ബോസ് ആണല്ലോ, ഏത് നിമിഷം വേണമെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കാം. ഇത് നൂറയ്ക്കാണ്, എങ്ങനെ പോയി കഴിഞ്ഞാൽ പണിയാവാൻ പോകുന്ന നൂറയ്ക്കാണ്. ഒരു ടാസ്ക് ഇന്ന് ജയിച്ചു, അമ്പത് ചെരുപ്പുകളുടെ ഓർഡർ ഇന്ന് ജയിച്ചു. ഇനിയിപ്പോ നാളെ വരുന്നത് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, then പിന്നീടാണ് ഈ പറയുന്ന പോലെ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കിച്ചണിലെ റെനയും പ്രവീണുമായിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. ആ ഒരു ഇഷ്യൂവില് റെന എല്ലാവരുടെ നല്ല രീതിക്ക് സാധാരണ ഫൈറ്റ് ചെയ്യാറുണ്ട്, ചീവീട് പോലെ കിടന്ന് അലയ്ക്കാറുണ്ട്. പക്ഷേ അഖിൽമാരാറും സെറീനയൊക്കെ വന്ന് പറഞ്ഞിട്ട് പോയതിനു ശേഷം ഇച്ചിരി ആ സാധനം ഒന്ന് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. കാരണം പ്രവീണിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്തപ്പോൾ അവിടെ പ്രവീണിന്റെ ഭാഗത്താണ് ന്യായമുള്ളത്. എന്നാൽ റെനയുടെ ഭാഗത്ത് ന്യായമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ട്. കാരണം ഈ പറയുന്ന ഒരു കോഫി ഒരു നാരങ്ങയുടെ ഇഷ്യൂ മാറ്റി വെച്ചു. അപ്പൊ പ്രവീൺ അത് അറിഞ്ഞിട്ടുമില്ല, നാരങ്ങ മാറ്റി വെക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ അവരൊരു ഇഷ്യൂ നടക്കുമ്പോഴത്തേക്ക് രണ്ടുപേരുടെയും ഭാഗത്ത് ന്യായമുണ്ട്. പക്ഷെ പ്രവീണ് കുറെ സാധനം പറഞ്ഞ് റെനെ അവിടെ അടിച്ചൊതുക്കി ഇരുത്തുന്നുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, പക്ഷെ റെന അധികം പ്രതികരിക്കുന്നില്ല. ഞാൻ ആലോചിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് റെന പ്രതികരിക്കുന്നില്ല? അതിന് പ്രവീണിന്റെ അടുത്ത് ആയതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയെങ്കിലും പ്രവീണിനൊക്കെ വല്ല സ്ക്രീൻ സ്പേസും കിട്ടട്ടെ. കയറിപ്പോയ വൈൽഡ് കാർഡുകളിൽ ഒട്ടുമേ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നത് സാബുമാനാണ്. രണ്ടാം സ്ഥാനം പ്രവീണിന് തന്നെ ഉണ്ട്. ബാക്കി മസ്താനിയും ലക്ഷ്മിയും അതുപോലെ തന്നെ ജിഷിനും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒട്ടും ആക്റ്റീവ് അല്ലാത്ത സാബുമാനും രണ്ടാമത് പ്രവീൺ നിലനിൽക്കുന്നുണ്ട്. പ്രവീണ് കുറച്ച് അത്യാവശ്യ സ്ഥലത്ത് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പറയുന്നതൊക്കെ കാര്യമാണ്, പക്ഷെ അത്യാവശ്യ സ്ഥലത്ത് മാത്രം സംസാരിച്ചു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇങ്ങനെ ഇറങ്ങി വരാം. അതാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നീട് ഈ പറയുന്ന വീക്കിലി ടാസ്ക് അവസാനിക്കുന്നുണ്ട്. അക്ബർ ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ കുറേ കിടന്ന് വാദിച്ചിട്ടും പോയിന്റുകൾ കൊടുക്കുന്നില്ല. ജിഷിന് ഒരെണ്ണം കൊടുക്കുന്നു, അഭിലാഷിന് ഒരെണ്ണം കൊടുക്കുന്നു, ഒനിയിലിന് ഒരെണ്ണം കൊടുക്കുന്നു, ആദിലയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഷാനവാസിന് കൊടുക്കുന്നുണ്ട്, ബിന്നിക്ക് കൊടുക്കുന്നുണ്ട്, മസ്താനിക്ക് കൊടുക്കുന്നുണ്ട്, ലക്ഷ്മിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ടോട്ടൽ പത്ത് ഗോൾഡ് കോയിനിൽ എട്ടെണ്ണം കൊടുക്കുന്നു. ബാക്കി രണ്ട് ഗോൾഡും ഉണ്ട്, രണ്ട് ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് ഏറ്റവും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നോമിനേറ്റഡ് ആവും. പക്ഷെ അത് നൂറ തന്ത്രപൂർവ്വം നൂറ ആർക്കും കൊടുക്കുന്നില്ല. ബിഗ് ബോസ് ഇതെല്ലാം കൂടെ തിരിച്ച് വീണ്ടും ചോദിക്കുന്നു, അതൊന്നും കൊടുക്കുന്നില്ല. നേരെ ഇതെല്ലാം സ്റ്റോർ റൂമിൽ വെക്കാൻ പറയുവാണ്. ഈ ടാസ്കിന്റെ സമയത്ത് തന്നെ നാളത്തെ ദിവസത്തെ വർക്കേഴ്സ് ആവാൻ പോകുന്ന അനുമോളും പ്രവീണും കൂടി ഒരു ഭാര്യ ഭർത്താവ് കോംബോ അവിടെ കളിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ പഠിക്കുകയാണ്, നമുക്ക് ജോലി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു ലവ് ട്രാക്കിലോട്ട് തിരിയും. മിക്കവാറും അതിന്റെ ഇന്നൊരു പത്ത് കോപ്പി പത്ത് ക്ലിപ്പുകൾ യൂട്യൂബ് ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ വരും. ഞാൻ ഇന്നലെ പറഞ്ഞിട്ട് ഇപ്പൊ കുറെ പേര് തലമണ്ടേ കയറി ലവ് കോംബോ ഒന്നും അല്ല. ഇപ്പൊ എന്ത് പറയുന്നത്? ഇത് ലവ് കോംബോയുടെ ആരംഭമാണ് മക്കളെ. ചുമ്മാ ഇരിക്കുന്ന രണ്ടുപേര് ഭാര്യയും ഭർത്താവോട്ടോ അവിടെ അഭിനയിച്ച് തമ തിമിർക്കുവോ? ഇത് കോംബോ തന്നെയാണ്, രണ്ടുപേരുടെയും ഗെയിമാണ്. അസ്ലി പ്രണയമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, രണ്ടുപേരുടെയും ഗെയിമാണ്. ലവ് കോംബോ ആളുകൾ അക്സെപ്റ്റും ചെയ്യും, കാരണം ആളുകൾക്ക് ഇപ്പൊ അത് ക്ഷാമമായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, then പിന്നീട് ഈ പറയുന്നത് പോലെ എന്താ പറയുക, ബാക്കി വന്ന കോയിൻസ് എല്ലാം തിരിച്ചയക്കുമ്പോഴത്തേക്കുമാണ് അവിടെ ഈ അക്ബർ അതിന്റെ പേരിൽ വിഷയം ഉണ്ടാക്കുന്നത്. നോക്ക്, ഞാൻ അവിടെ നല്ല പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ആരുടെയും ജോലി തടസ്സപ്പെടുത്തിയിട്ടില്ല. അപ്പൊ നൂറ പറയുന്നുണ്ട് നിങ്ങൾ തടസ്സപ്പെടുത്തി, ലക്ഷ്മിയുടെ ജോലി നിങ്ങൾ തടസ്സപ്പെടുത്തിയെന്ന് ലക്ഷ്മി പറഞ്ഞു. ആ എനിക്ക് തടസ്സപ്പെടുത്തി, എനിക്ക് എനിക്ക് തടസ്സം വന്നു. അപ്പൊ അക്ബർ ഒരു ഭയങ്കര മോശം ഒരു സ്റ്റേറ്റ്മെന്റ് അടിക്കും. എന്താടി ഞാൻ വന്ന് നിന്റെ മടിയിൽ കിടന്നോ? അക്ബറെ, അത് ഭയങ്കര മോശം സ്റ്റേറ്റ്മെന്റ് ആണ് ആ പറഞ്ഞത്. അപ്പൊ അക്ബർ അനാവശ്യം പറയരുത്, അക്ബർ അനാവശ്യം പറയരുത്. എടി നിനക്ക് മാത്രമാണല്ലോ ഞാൻ തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞത്, ഇവളുമാരാരും പറഞ്ഞില്ലല്ലോ ഞാൻ ജോലി തടസ്സപ്പെടുത്തിയെന്ന്, എന്താ അതിനുള്ള കാരണം എന്നിങ്ങനെ അക്ബർ ചോദിക്കുമ്പോഴത്തേക്കുമാണ് ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കെതിരെ, മിണ്ടാതിരിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കെതിരെ അത്രയും വലിയൊരു റോങ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്ക് ഒന്നും പറ്റത്തില്ല. ഏ അപ്പം അവളെ അങ്ങനെയുള്ള അവളുമാരെ നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്, അവളുടെ മാരെ സപ്പോർട്ട് വാങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് അവളുമാരെ അങ്ങനെ പറയാത്തത്. എനിക്ക് അങ്ങനെ ഒരു ഉളിപ്പ് അങ്ങനെ ഒരു ഉളുപ്പില്ലായ്മ ഇല്ല. ജോലി ചെയ്ത് ഇവളുകളൊക്കെ തന്നെ നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തേനെ. ഇവളുകളെ ഒന്നും നിന്റെ ഒന്നും വീട്ടിൽ കയറ്റാൻ പോലും പറ്റാത്തവളുമാരാണ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പോകണം. ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മി എന്തുദ്ദേശിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു?
ഇവിടെ കമ്മ്യൂണിറ്റി പരമായിട്ടുള്ളൊരു സംസാരമോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കമ്മ്യൂണിറ്റി പരമായിട്ടുള്ള എൽ ജി ബി ടി ക്യൂമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ ഒപ്പീനിയൻ പറയാം. ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവരങ്ങനെ ജീവിക്കുന്നു, ഇവരിങ്ങനെ ജീവിക്കുന്നു, അത് ലക്ഷ്മിക്ക് പറയാം. പക്ഷെ ഇന്ന് ലക്ഷ്മി ചുമ്മാ ഇരുന്ന് അവരുടെ മണ്ടയ്ക്ക് കല്ല് വാരി എറിഞ്ഞത് അത് നല്ല പണി കിട്ടും ലക്ഷ്മി. കാരണം ഇതിവിടെ വഴക്കാവുന്നത് അക്ബറും ലക്ഷ്മിയും കൂടെയാണ്. വേറെ ആരും എന്നെ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാത്തതിന് കാരണം ഈ പറയുന്ന നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത ഇവളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിന്നെ പോലെ ഉള്ളവന്മാരാണ്. നിന്റെ ഒന്നും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത ഇവളുമാരെ നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഉളുപ്പില്ലായ്മ ഉള്ളവളല്ല, ഉളുപ്പില്ലായ്മ അത്രയ്ക്കും എനിക്കില്ല. അതുകൊണ്ടാണ് അവളുമാരെ പറയാത്തത്. ഭയങ്കര റോങ് ആണ് ലക്ഷ്മി, അത് അത് ഭയങ്കര റോങ് ആണ്. കാരണം അവർ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒന്നുമേ പറയുന്നില്ല. ഫസ്റ്റ് ഡേ ലക്ഷ്മി പറഞ്ഞത് പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം അവർ കമ്മ്യൂണിറ്റിയെ കുറിച്ച് എന്തെങ്കിലും ഒരു സാധനം പറയുന്നു, ഇവർ തിരിച്ചതിന്റെ ഓപ്പോസിറ്റ് പറയുന്നു. Okay fine. ഇന്ന് അതുപോലെ അല്ല നടന്നിരിക്കുന്നത്. വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. Then ഈ പറഞ്ഞതുപോലെ രാത്രി സർക്കസിന്റെ ഒരു ടാസ്കും കൂടി നൂതില ചപ്പൽസിന്റെ ഭാഗമായിട്ട് അവിടെ നടത്തുന്നുണ്ട്. സർക്കസിലെ ഓരോരോ ഓരോരോ മൃഗങ്ങളായിട്ട് അവിടെ വ്യത്യസ്ത തരം പ്രകടനങ്ങൾ കാഴ്ചവെക്കേണ്ടത് ടാസ്കിൽ ഇന്ന് പങ്കെടുക്കാതെ ഇരുന്നിട്ടുള്ള ബാക്കി വീട്ടംഗങ്ങളാണ്. അപ്പൊ ടാസ്കിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഗോൾഡ് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ആ കോയിൻസ് കൊടുക്കാന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് രാത്രിയാണ് ഈ ടാസ്ക് നടക്കുന്നത്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അനു ആടായിട്ട്, പ്രവീൺ കഴുതയായിട്ട്, ആര്യൻ പട്ടിയായിട്ട്, ജിസേൽ സിംഹമായിട്ട്, നെവിൻ കുരങ്ങനായിട്ട്, റെന ആനയായിട്ടൊക്കെ അവിടെ നല്ല രീതിക്ക് നല്ല രീതിക്ക് ആ സർക്കസിന്റെ നമുക്ക് നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് അത്. അതിന്റെ റിംഗ് മാസ്റ്റർ ആയിട്ട് അനീഷും സാബുമോൻ അസിസ്റ്റന്റ് ആയിട്ടുമാണ്. അത് സൂപ്പർ ടാസ്ക് ആണ്. ആ ടാസ്കിന്റെ അവസാനം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇവർക്ക് കിട്ടുന്ന പേഴ്സണൽ കോയിൻസ് ഇവരെടുത്ത് ഇവർക്ക് കൊടുക്കുവോ? ഒരു കാരണവശാലും കൊടുക്കൂല. പക്ഷെ അഭിലാഷ് നായയായിട്ട് അഭിനയിച്ച ആര്യന് ആ സാധനം കൊടുക്കുന്നുണ്ട്. രാത്രിയിൽ അനുമോളും ആദിലയുമായിട്ടുള്ള ഒരു സൗന്ദര്യ പിണക്കം നടക്കുന്നുണ്ട്. നമുക്ക് ലൈവിൽ കണ്ടാലേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നടന്ന എനിക്ക് പറയാനുള്ള റിവ്യൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും എനിക്കിന്ന് എടുത്തു പറയാനുള്ള ഒരു സാധനം, ലക്ഷ്മി ഭയങ്കര എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര റോങ് ആയിപ്പോയി. അത് ലക്ഷ്മിക്ക് തന്നെ തിരിച്ചടിക്കും. അനുവിന്റെ കണ്ടന്റുകൾ ഇന്നില്ല, സീറോ കണ്ടന്റ് ആണ്. പക്ഷെ ലവ് കോംബോയിലേക്കാണ് ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നത്. സീറോ കണ്ടന്റ് ആണ്. പക്ഷെ ബാക്കിയുള്ള കണ്ടന്റുകൾ വരട്ടെ. നമ്മൾ പറഞ്ഞ പോലെ അനു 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 എന്ന് കൊട്ടി ഘോഷിക്കാതെ അനുവിനെ മാറ്റി നിർത്തി ആര് എന്തൊക്കെ ഈ ആഴ്ച ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന അനു സൈലന്റ് ആയിട്ട് ഇരിക്കണം, അപ്പം നമുക്കറിയാൻ പറ്റും ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ ചെയ്യുന്നു എന്ന്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. പ്രൊമോ അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.